ആയിരുന്നു ഒരു വൈറലായിട്ടുള്ള ഒരു ഉമ്മുമ്മയുടെ വീഡിയോ. നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി അതിൽ ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ അങ്ങനെ പുറത്തിറങ്ങുന്നു എന്ന് പറയുന്ന സമയത്ത് അവർ പ്രായ വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങി സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്, സൊസൈറ്റിയിൽ കൊടുത്തിട്ടുള്ള ഒരു പോസിറ്റീവ് ന്യൂസാണ്. എന്നാൽ അതിനെ ഈ മതത്തിന്റെ പേരിൽ എന്താണ് ഇവർ പ്രസംഗിച്ചു വെച്ചിരിക്കുന്നത്? വളരെ മോശമായിട്ട്, അതായത് ഭർത്താവ് മരിച്ച സ്ത്രീ എന്ന് പറഞ്ഞു, അതായത് വിധവകൾ, വിധവകൾക്ക് സന്തോഷം പാടില്ല. ഇതാണ് പല ഉസ്താദുമാരുടെയും ഒരു
പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന നബീസുമ്മയെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. ഭയങ്കരമായിട്ട് വിവാദമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഉസ്താദ് അങ്ങ് എയറിലേക്ക് കയറിയിരിക്കുക. ഇസ്ലാമിൻ്റെ നിയമവിധികളെ മാറ്റിമറിക്കാൻ മാധ്യമങ്ങൾ ഒരുപാട് പണിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. നിങ്ങൾക്കൊക്കെ സംഭവം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അങ്ങ് മണാലിലേക്ക് പോയി മഞ്ഞുവാരി കളിച്ച നബീസുമ്മയെ കുറിച്ച് പ്രഭാഷണം പറഞ്ഞ ഉസ്താദ് ഇപ്പോൾ വൈറലായിരിക്കുക. ഉസ്താദിന് ഭയങ്കരമായിട്ട് സൈബർ ആക്രമണം ഉണ്ടായി ഒരു പ്രഭാഷണം പറഞ്ഞതിന്. ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമിൻ്റെ നിയമവിധികളെ കുറിച്ചാണ്. ഒരു മുസ്ലിമായ ഒരാൾ തെറ്റായ പ്രവൃത്തിയിലൂടെ പോകുമ്പോൾ ആ ഒരു തെറ്റ് മറ്റുള്ളവർ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി സാധാരണ പ്രഭാഷണത്തിലൂടെ ഉസ്താദുമാര് നമുക്കൊക്കെ പറഞ്ഞു തരാറുണ്ട്. അതുപോലെ ഒരു വിഷയം ഉസ്താദ് പറഞ്ഞതായിരുന്നു. അവരുടെ ഊരും പേരും ഒന്നും പറഞ്ഞില്ല. ഇതിനെക്കുറിച്ച് അൻസാരി ഉസ്താദ് നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ അവസാനം ആ ഒരു വോയിസ് വെക്കാം. ഉസ്താദ് പറഞ്ഞത് കൃത്യവും വ്യക്തവുമാണ്. അതിനൊരു രൂപഭാവം കൊടുത്തത് മാധ്യമങ്ങളാണ്. ഒരു കുടുംബത്തെ ആക്ഷേപിച്ചത് അവരൊക്കെ കൂടിയാണ്. സാധാരണ പ്രഭാഷണത്തിലൂടെ ഒരാളുടെ അനുഭവം വെച്ച് പ്രഭാഷണം നടത്താറുണ്ട് ഉസ്താദുമാർ. അത് അവരുടെ ഊരും പേരും ഒന്നും പറയില്ല. അപമാനിക്കാൻ ഉദ്ദേശിക്കും വിധം പേരോ മുഖമോ വ്യക്തമാക്കാതെ, എന്നാൽ ഇസ്ലാം വിരോധിച്ച ഒരു മതപരമായ തെറ്റിനെ ചൂണ്ടിക്കാട്ടി നടത്തിയ ഒരു പ്രഭാഷണത്തിൽ ഊരും പേരും ഫോട്ടോയും തിരികെ ചേർത്ത് ഈ വാർത്തയുണ്ടാക്കിയ മാധ്യമങ്ങൾക്ക് ആ കുടുംബത്തിൽ സമാധാനക്കേട് ഉണ്ടാക്കുന്നതിൽ ഒരു പങ്കുമില്ലേ? ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കാം. സോഷ്യൽ മീഡിയയിൽ വരുന്നവർ ലൈക്കും കയ്യടിയും മാത്രം പ്രതീക്ഷിക്കരുത്. അവിടെ വിമർശനങ്ങളും പതിവുള്ള കാര്യമാണ്. ആ വിമർശനങ്ങളോട് ആർക്കും പ്രതികരിക്കാം, പ്രതിഷേധിക്കുകയുമാവാം. അതും ഈ ഒരു ചന്തയിൽ പതിവുള്ളതാണ്. പക്ഷേ ഇസ്ലാമിക പ്രഭാഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ച് വിവാദമാക്കുന്ന മാധ്യമങ്ങൾ മാത്രമാണ് ഈ സഹോദരിയെ ഇതിലേക്ക് വലിച്ചയച്ചത്. അവരുടെ പേരും ഫോട്ടോയും പ്രദർശിപ്പിക്കുക വഴി അവരുടെ കുടുംബസമാധാനം തകർത്തതിലെ പ്രധാന ഉത്തരവാദി മാധ്യമങ്ങളാണ്. സുന്നി പ്രബോധകരെ ഈ വിവാദത്തിൽ കുരുക്കി വേട്ടയാടാനുള്ള ഏത് മുസ്ലിം വിരുദ്ധ അജണ്ടയും പ്രബോധകരെ ചേർത്ത് പിടിച്ച് വിശ്വാസി സമൂഹം പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഉസ്താദ് പറഞ്ഞത് കൃത്യവും വ്യക്തവുമാണ്. നമുക്ക് അൻസാരി ഉസ്താദിന്റെ വാക്കുകളിലേക്ക് പോകാം.
ഇത് പറ എന്തിനു വേണ്ടിയത് പറഞ്ഞതറിയോ? ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ നടക്കുന്ന ഒരു ഉമ്മയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദം, അവരുടെ മകള് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് ഇട്ടിട്ടുണ്ട് അവ- അതിനെക്കുറിച്ചുള്ള വിഷയം. അത് കഴിഞ്ഞു, പ്രശ്നമൊന്നുമില്ല, അതൊക്കെ സോൾവ് ആയിട്ടുണ്ട്, ആ രൂപത്തിൽ അവർ പറഞ്ഞു. പക്ഷേ മലയാള മനോരമ ഓരോ മണിക്കൂറിലും വീണ്ടും വീണ്ടും റീപോസ്റ്റ് ചെയ്യുകയാണ്. അവർ കരയുന്നു, അവർ പൊട്ടിക്കരയുന്നു, അവരുടെ മകള് സങ്കടപ്പെട്ടു നെഞ്ചത്തടിക്കുന്നു, അങ്ങനെ തുടങ്ങി. അഥവാ ആളുകൾ ഇത് മറന്ന് അവരുടെ ആ മുഖം ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു വരുന്തോറും വീണ്ടും സത്യത്തിൽ അവരെ വേദനിപ്പിക്കൽ മാത്രമല്ല, ഇത് വീണ്ടും വീണ്ടും ആളുകൾ എടുത്ത് ഇത് ചർച്ച ചെയ്യുമ്പോൾ വീണ്ടും അവരുടെ മനസ്സ് വേദനിക്കുകയല്ലേ? ഈ പല വിഷയങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ചിലരുടെയൊക്കെ മാധ്യമധർമ്മം നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ടാ, ഒരു എത്തിക്സും ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൈപ്പായിട്ടുള്ളൊരു വാർത്ത കിട്ടുന്നതുവരെ നമ്മളെ കൊണ്ട് ആഘോഷിക്കും.
അപ്പോൾ ഇത്രയുള്ള വിഷയം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.